BJP RSS പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെയും നേതാക്കളുടെയും ജീവന് തന്നെ ഭീഷണിയാകുന്ന അതീവ ഗുരുതരമായ സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. RSS BJP നേതാക്കളുടെ ലൈംഗിക പീഡനങ്ങൾക്കും സാമ്പത്തിക തിരിമറികളും മണ്ണ് മാഫിയ ബന്ധങ്ങളും കേരളത്തിലെ പൊതുസമൂഹത്തിനു മുന്നിൽ തുറന്നു കാട്ടപ്പെടുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ BJPയുടെയും RSSൻ്റെയും പ്രവർത്തകർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പാർട്ടി നേതൃത്വത്തിനെതിരെയുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. കോട്ടയം എലിക്കുളം സ്വദേശി അനന്തു അജി Thiruvananthapuram ത്ത് ലോഡ്ജിൽ ആത്മഹത്യ ചെയ്തത് RSS ക്യാമ്പുകളിൽ നേരിട്ട ലൈംഗിക പീഡനങ്ങളെ തുടർന്നാണ്. ആത്മഹത്യയ്ക്ക് മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ RSS നേതാവ് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതായി ആനന്ദ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഘടനയുടെ അന്തർധാര എത്രത്തോളം ജീർണിച്ചതാണെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. Thiruvananthapuram ജില്ലാ ജനറൽ സെക്രട്ടറിയും മുൻ കൗൺസിലറുമായിട്ടുള്ള തിരുമല അനിലിൻ്റെ ആത്മഹത്യ വലിയ വിവാദമായിരുന്നു. ജില്ലാ ഫാം ടൂർ സഹകരണ സംഘം സാമ്പത്തിക പ്രതിസന്ധിയിലായതിനെ തുടർന്നാണ് അനിലിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. പ്രതിസന്ധിയിൽ പാർട്ടി ഒറ്റപ്പെടുത്തിയെന്നുള്ള ആത്മഹത്യാക്കുറിപ്പിലെ വിമർശനം BJP നേതൃത്വത്തിൻ്റെ പ്രവർത്തകരോടുള്ള സമീപനം വ്യക്തമാക്കുകയാണ്. ഈ വിവാദങ്ങൾ കെട്ടടങ്ങും മുമ്പാണ് RSS പ്രവർത്തകനായ Anand K Thampi ആത്മഹത്യ ചെയ്തത്. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിലും പാർട്ടി നേതാക്കളുടെ മണ്ണ് മാഫിയ ബന്ധങ്ങളിലുമുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് ആനന്ദ് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാക്കുറിപ്പിൽ RSSകാരനായി ജീവിച്ചു എന്നതാണ് ജീവിതത്തിൽ പറ്റിയ വലിയ തെറ്റെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുതന്നെയാണ് ആത്മഹത്യ ചെയ്യുവാനുള്ള അവസ്ഥയിൽ എത്തിച്ചതെന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ഇതൊരു സാധാരണ പ്രവർത്തകൻ്റെ മനസാക്ഷിയുടെ വിങ്ങലാണ്. BJPക്ക് അകത്തെ നേതാക്കളുടെ മണ്ണ് മാഫിയ ബന്ധങ്ങളും സാമ്പത്തിക തിരിമറികളും ഈ ആത്മഹത്യകളിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിലായ സഹകരണ സംഘം വിഷയത്തിൽ BJPയുടെ മുൻ സംസ്ഥാന വക്താവ് പോലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആരോപണങ്ങൾ ഉന്നയിച്ചതും പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാണെന്ന് തെളിയിക്കുകയാണ്.
സ്വന്തം പ്രവർത്തകരെ മരണത്തിലേക്ക് തള്ളിവിടുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും അഴിമതിക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന നേതൃത്വം കേരളത്തിലെ ജനങ്ങൾക്കൊരു ഭീഷണിയാണ്. നിലവിലെ സാഹചര്യത്തിൽ BJPയുടെ ജീർണിച്ച നേതൃത്വത്തിനെതിരായുള്ള പ്രതിഷേധം വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശക്തമായി പ്രതിഫലിക്കും. തലസ്ഥാന നഗരമായ Thiruvananthapuram കോർപ്പറേഷൻ അടക്കം BJPക്ക് ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് ഉറപ്പാണ്. മനസാക്ഷിയുള്ളവരാരും തന്നെ BJPക്ക് വോട്ട് ചെയ്യാൻ സാധ്യത ഇല്ല. വർഗീയതയുടെയും ആക്രമത്തിൻ്റെയും രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തള്ളിക്കളയും. കഴിഞ്ഞ 5 വർഷക്കാലം Thiruvananthapuram നഗരസഭയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഭരണകക്ഷിയെ അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, ഈ നിലയിലുള്ള പ്രവർത്തനങ്ങളുമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂത്താട്ടുകുളം തിരുമാറാടിയിലെ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകൻ മാനവികതയുടെ ഉദാത്ത മാതൃകയാണ് വീണ്ടും കാട്ടിയിരിക്കുന്നത്. അത് മറ്റൊരു വിഷയമാണ്. കേവലം പാഠ്യപദ്ധതിക്കപ്പുറം വിദ്യാർത്ഥികളുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുന്നതിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്രത്തോളം പ്രതിബദ്ധരാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. വീട്ടിൽ നിന്നിറങ്ങി വിട്ടതിനെ തുടർന്ന് കാട് പിടിച്ച സ്ഥലത്ത് ഷെഡിൽ കഴിഞ്ഞ അമ്മയ്ക്കും കുഞ്ഞിനും സുരക്ഷ ഉറപ്പാക്കിയത് സ്കൂൾ അധികൃതരുടെ ജാഗ്രതയാണ്. 6ാം ക്ലാസ്സുകാരൻ്റെ ദുരിതം കൗൺസിലിങ്ങിനിടയിൽ തിരിച്ചറിഞ്ഞതും പ്രധാന അധ്യാപകനടക്കമുള്ള അധ്യാപകരുടെ കൃത്യമായ ഇടപെടലിലൂടെ ആ കുട്ടിക്ക് അമ്മയ്ക്കും സ്വന്തം വീട്ടിൽ സുരക്ഷിതമായി അന്തിയുറങ്ങുവാൻ സാഹചര്യമൊരുക്കിയതും മാതൃകാപരമാണ്. കുട്ടിയുടെ കാര്യത്തിൽ പോലീസും ചൈൽഡ് ലൈനും സ്കൂൾ അധികൃതരും ചേർന്ന് തുറന്ന് നിരീക്ഷണം ഉറപ്പാക്കുന്നത് അഭിനന്ദനാർഹമാണ്. ഓരോ വിദ്യാർത്ഥിയും സുരക്ഷിതമായിരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ രാപ്പകൽ ഭേദമില്ലാതെ പ്രവർത്തിക്കുന്ന എല്ലാ അധ്യാപകർക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പേരിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. നിങ്ങൾ വെറും അക്ഷരങ്ങൾ പഠിപ്പിക്കുകയല്ല, സ്നേഹത്തിൻ്റെ വലിയ പാഠങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ കാര്യക്ഷമമായി ഇടപെട്ട മാധ്യമ സുഹൃത്തുക്കൾക്കും അഭിനന്ദനങ്ങൾ. മറ്റൊരു വിഷയം, കണ്ണൂർ പാലത്തായി UP school അധ്യാപകൻ പത്മരാജനെതിരായ പോക്സോ കേസിൽ തലശ്ശേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ഇയാൾക്ക് ശിക്ഷ വിധിച്ചല്ലോ. പത്മരാജൻ നിലവിൽ സസ്പെൻഷനിൽ ആണുള്ളത്. ശിക്ഷ വിധിച്ച സാഹചര്യത്തിൽ ഇയാളുടെ സേവനത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് സ്കൂൾ മാനേജർക്ക് അടിയന്തരമായ നിർദ്ദേശം നൽകുവാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കണ്ണൂർ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് RSSൻ്റെ സംസ്കാരമാണ് ഇതിൽ നിന്ന് കാണിക്കുന്നത്. കേരളത്തിൽ ഈ 6 വയസ്സ് പിന്നെ കൊച്ചുകുട്ടിയാണ് RSSR വലിയവായിൽ വർത്തമാനം പറയുകയാണ്, സംസ്കാര സമ്പന്നരെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട്. RSS ഗീതം അങ്ങനെ പിന്നെ എന്ന് പറഞ്ഞ് ഗീതം പിന്നെ പാടുകയാണ്, സാംസ്കാരിക ഗീതം എന്ന് പറഞ്ഞെല്ലാം പാടിക്കൊണ്ട് നടക്കുമ്പോഴാണ് 6 വയസ്സായ കുട്ടിയെ 2 പ്രാവശ്യം ആ കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ളത് തലശ്ശേരി കോടതി ഉചിതമായ പിന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് RSSൻ്റെ സാംസ്കാരിക മുഖമാണ് പിന്നെ നമുക്ക് ഈ മനുഷ്യനിലൂടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇയാളെ പിന്നെ അധ്യാപകവൃത്തിയിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശവും വിദ്യാഭ്യാസ ഡയറക്ടർ നൽകിയിട്ടുണ്ട്. ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അഭിപ്രായം എന്താണെന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്. സീറ്റ് നിഷേധിച്ചതിനെ സംബന്ധിച്ചിടത്തോളം BJP RSSൽ ഇങ്ങനെ നിരന്തരമായി പിന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യാ ഭീഷണിയും പിന്നെ ജീവന ഭീഷണിയും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം നെടുമങ്ങാട് BJP പ്രവർത്തക ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നാണ് മാധ്യമങ്ങളിലൂടെ എന്നറിയാൻ വേണ്ടി കഴിഞ്ഞത്. അവരുടെ തന്നെ പിന്നെ വാക്കിലൂടെ അതറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ വ്യക്തിഹത്യ ചെയ്യുന്നു, അതുപോലെ നേതൃത്വത്തിന് പരാതി കൊടുത്തിട്ട് ഒരു നടപടി സ്വീകരിക്കുന്നില്ല, ജീവന് തന്നെ ഭീഷണിയാണ്. അപ്പോൾ ഈ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുക, അഭിപ്രായം പറഞ്ഞാൽ അവരെ പിന്നെ എല്ലാ നിലയിലും അവരെ വകവരുത്തുന്നു എന്നുള്ള നിലയിൽ ഉള്ള ഭീഷണിപ്പെടുത്തുക, സമൂഹത്തിൽ അപമാനിക്കുക, ഇതൊക്കെയായി RSSൻ്റെ പിന്നെ മുഖമുദ്രയായി മാറിക്കൊണ്ട് ഇരിക്കുകയാണ്. വർഷങ്ങളായി RSSലും BJPയിലും പ്രവർത്തിച്ചു കൊണ്ടിരുന്നവരെ മാറ്റി വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മാഫിയ സംഘങ്ങളെയാണ് സ്ഥാനാർത്ഥികളായി മഹാഭൂരിപക്ഷം നിശ്ചയിച്ചിരിക്കുന്നത്. അതിൻ്റെ പൊട്ടിത്തെറിയാണ് ഉണ്ടായിരിക്കുന്നത്. തികച്ചും ഇത് ജനങ്ങൾ ഇത് തിരിച്ചറിയും. Thiruvananthapuram നഗരസഭയിൽ ഇലെ ജനങ്ങൾ വളരെ സജീവമായി തന്നെ ഈ പ്രശ്നം ചർച്ച ചെയ്യുകയാണ്. കാരണം ഇതെല്ലാം നേരിട്ട് കാണുന്നവരാണ്, നേരിട്ട് അറിയുന്നവരാണ്, നേരിട്ട് മനസ്സിലാക്കുന്നവരാണ്.